ഹായ് കൂട്ടുകാരെ, ഇന്നിതാ ബേപ്പൂര് പുളിമൂട്ടിലാണ്. കോഴിക്കോട് ജില്ലയിൽ നിന്ന് ഒരു 10-13 കിലോമീറ്റർ അപ്പുറയാണ് ഈ ബേപ്പൂര്. അവിടെയാണ് ഈ പുളിമൂട്ടിൽ. ഞങ്ങൾ വൈകുന്നേരമായപ്പോൾ ഇങ്ങനെ ഒന്ന് പുറത്തിറങ്ങിയാലോ എന്നൊക്കെ വിചാരിച്ച് അങ്ങനെ അനിയത്തീൻ്റെ വീട്ടിൽ നിന്ന് കൊണ്ട് പോന്നതാണ്. അപ്പോൾ വന്ന സമയം നല്ല ഒരു അസ്തമയത്തിൻ്റെ സമയം, നല്ല കാഴ്ചയായിരുന്നു. ഇതാ അതിലെ ബോട്ടുകളൊക്കെ പോകുന്നുണ്ട്. അപ്പോൾ ഇവിടെ മെയിനായിട്ട് ഇങ്ങനെ ചെറിയൊരു ബോട്ടിങ്ങും കാണാൻ കുറച്ച് കാഴ്ചകളും ഉണ്ട്. വണ്ടി ഞങ്ങളിവിടെ ഇതാ ഇവിടെ ഈ താഴത്ത് പാർക്കിങ്ങിലാണ് നിർത്തിയത്. അപ്പം ഇനി ഇതാ കണ്ടില്ലേ, നല്ല ഒരു അസ്തമയമാണ് ഇപ്പോൾ കണ്ടത്. പിന്നെ ഇവിടെ ഞങ്ങൾ ബോട്ട് കയറാൻ വേണ്ടിയാണ് ഇപ്പോൾ ഈ വശത്തേക്ക് വന്നത്. ഇവിടെ ദാ ചെറിയ ചെറിയ ബോട്ടുകളൊക്കെ വേറെയുണ്ട്. കയറാനുള്ള ബോട്ട് ഇപ്പം പോയതാണ്. കുട്ടനതാ ഹായ്. അപ്പോൾ കുട്ടനിത് ഒക്കെ വലിയ ഇഷ്ടമുള്ള കാര്യങ്ങളാണ് ഇങ്ങനെ യാത്രയ്ക്ക് ചെയ്യുന്നതും ഒക്കെ. ഇതാണ് ജങ്കാറ്. ജങ്കാറിലാണ് നമ്മൾ അപ്പുറത്തേക്ക് പാലത്തിന് പകരം ഇവിടെ ഇതാണ് ഉള്ളത്. അപ്പം അക്കരയ്ക്ക് പോകണമെങ്കിൽ വണ്ടികളും ബൈക്കും കാറും എല്ലാം ഈ ജങ്കാറിൽ കയറ്റിയാണ്, ആൾക്കാരെ കയറ്റിയാണ് അക്കരയ്ക്ക് പോകുന്നത്. അപ്പം അക്കരെ ചാലിയാണ്, അവിടെയും കാണാൻ കാഴ്ചകളൊക്കെ ഉണ്ട്. അപ്പം ഞങ്ങൾ രണ്ടും കൂടെ ഇന്ന് നടക്കൂല, സമയം ലേശം വൈകിയോണ്ട് സാധാ ബോട്ടിലാണ്, സാധാ നമ്മളെ ശിക്കാര ബോട്ടിലാണ് ഇന്ന് കയറാമെന്ന് വെച്ചത്. കുറേ മുമ്പ് ഇവിടെ വന്നിട്ടുണ്ട്, അന്നേരം ഈ ജങ്കാറിലൊക്കെ കയറിയതാണ്. അപ്പം പിന്നെ ഞങ്ങൾ എല്ലാവരും കൂടെ ശിക്കാര ബോട്ടിൽ കയറാമെന്ന് വെച്ച്. ഇവിടെ കണ്ടില്ലേ ഈ വെള്ളത്തിൽ കിടക്കുന്ന കുറച്ച് സാധനങ്ങളൊക്കെ, അത് ആ ജങ്കാറിൻ്റെ അപ്പുറത്തൊരു ബോട്ട് കത്തിയതുണ്ട്. അപ്പം അതിൻ്റെ കുറേ അവശിഷ്ടങ്ങളൊക്കെയാണ് ഈ ഇതിൽ കൂടെ ഒഴുകി നടക്കുന്നത്. ഇത് ഇതായി ചാലിപ്പുഴ ഈ അറബിക്കടലിലേക്ക് പോകുന്ന ഭാഗമാണ്. ജങ്കാർ ഇതാ പുറപ്പെട്ടു. അപ്പം അതിനൊരു ലിമിറ്റൊക്കെ ഉണ്ട്, ഇത്ര വെയിറ്റും ഒക്കെ പറ്റുള്ളൂ. അപ്പം അതിനനുസരിച്ചുള്ള ആളാവുമ്പോൾ അവർ അക്കരയ്ക്ക് അങ്ങനെ പോവാണ്. ഇതേപോലെ തന്നെ ഇപ്പോൾ ഇവിടുന്ന് അങ്ങോട്ട് പോകുന്ന പോലെ തന്നെ അക്കരയിൽ നിന്ന് ആൾക്കാർ ഇങ്ങോട്ടും വരാനുണ്ടാവും. സ്പീഡ് ബോട്ട് കണ്ടില്ലേ ഇതാ പോകുന്നതിലെ. ഇവിടെ സ്പീഡ് ബോട്ടും ഡബിൾ ഡെക്കറും ശിക്കാരയൊക്കെ ഉണ്ട്. ഞങ്ങൾ ശിക്കാര ബോട്ട് കയറാൻ വേണ്ടിയാണ് ഇതിലിവിടെ ക്യൂ നിൽക്കുകയാണ്. ഒരാൾക്ക് 100 രൂപയാണ് ബോട്ട് കയറാൻ ചാർജ് ഈടാക്കുന്നത്, അരമണിക്കൂർ. ഹായ്. മൂപ്പര് വലിയ സന്തോഷത്തിലാണ് ബോട്ട് കയറാനുള്ള.
അപ്പം കുറച്ച് ഇരുടായി, എന്നാലും നല്ലൊരു കാഴ്ചകൾ മൊത്തത്തിൽ. വെളിച്ചത്തായിരുന്നെങ്കിൽ കുറച്ചുകൂടിയൊക്കെ നമുക്ക് കാണാനുണ്ടായിരുന്നു. അതാ ഈ ബോട്ടിൽ വേണം ഞങ്ങൾക്ക് പോകാൻ. ഈ ഒരു ടൈം ആയതുകൊണ്ട് അതൊന്നും അധികം ബോട്ടുകളൊന്നുമില്ല. അപ്പം ഈ ആളുകളെ ഇറക്കിയിട്ട് വേണം ഞങ്ങൾക്ക് കയറണമെങ്കിൽ. ഇതിങ്ങനെ കുറച്ചുകൂടി അപ്പുറം എവിടെയോ പോയിട്ട് തിരിച്ച് വരണം. അപ്പം ഇവിടെ ഈ മറ്റേ ഇൻ്റർനാഷണൽ വാട്ടർ ഫെസ്റ്റും സ്കൈ ഫെസ്റ്റ് അതൊക്കെ നടക്കുന്ന സ്ഥലമാണ്. അപ്പം ഈ പ്രാവശ്യം ഈ അടുത്തെന്നോ ഉണ്ട് ഈ ഫെസ്റ്റൊക്കെ വരുന്നുണ്ട്, എന്നാന്ന് കറക്റ്റ് അറിയൂല. പിന്നെ ഇവിടെ ഫ്ലോട്ടിംഗ് ബ്രിഡ്ജ് ഉണ്ട്. അതൊക്കെ ഈ ഒരു സമയമായതുകൊണ്ട് ഞങ്ങൾ അങ്ങോട്ടൊന്നും പോയില്ല. അപ്പം വന്നാൽ കാണാൻ മാത്രം ഇഷ്ടം പോലെ സ്ഥലങ്ങളൊക്കെ ഉണ്ട്. പിന്നെ ഉരു ഉണ്ടാക്കുന്നുണ്ട് ചാലിയത്ത്, അപ്പുറം അക്കരെ പോയാൽ അതൊക്കെ നമുക്ക് കാണാം. അപ്പം വൈകുന്നേരം ആയതുകൊണ്ട് മൊത്തത്തിൽ നല്ല ലൈറ്റും ആ അസ്തമയത്തിൻ്റെയൊക്കെ ആ ഒരു ഇതും എല്ലാം കൊണ്ടും മൊത്തം നല്ല അടിപൊളി നല്ലൊരു കാഴ്ച. ഞങ്ങൾക്ക് പോകാനുള്ള ബോട്ട് ഇതാ വരുന്നുണ്ട്. അപ്പം ഞങ്ങളോട് എല്ലാവരോടും സൈഡാക്കിയൊക്കെ നിൽക്കാൻ പറഞ്ഞ് ആ ബോട്ടിൽ നിന്ന് ഇറങ്ങുന്നവർക്കും വഴിയാക്കി കൊടുക്കണമല്ലോ. വലിയ വീതിയുള്ള പാലൊന്നുമില്ല, ചെറിയൊരു മരം കൊണ്ടുണ്ടാക്കിയ പാലാണ്. അപ്പോൾ അതിൻ്റെ സൈഡിലോട്ടാണ് ഈ ബോട്ട് അവർ കൊണ്ടുവരുന്നത്. അപ്പം അതിലുള്ളവർ ഇറങ്ങിയിട്ട് വേണം ഞങ്ങൾക്ക് കയറാൻ. നല്ല അടിപൊളി പാട്ടൊക്കെ വെച്ചിട്ടാണ് ബോട്ട് വരുന്നത്. അപ്പോൾ ഇതാ ബോട്ട് അടുത്തേക്ക് വരുന്നുണ്ട്. ഇവിടെ ഈ ബേപ്പൂര് തുറമുഖത്തു നിന്നാണ് ഇത് മുന്നേ ഉദ്ഘാടനം കഴിഞ്ഞില്ലായിരുന്നോ കപ്പൽ ഇവിടുന്നായിരുന്നു അതിൻ്റെ ഈ ബേപ്പൂർ തുറമുഖത്തു നിന്നായിരുന്നു കപ്പൽ പുറപ്പെട്ടത്. അപ്പോൾ ഇതാ ബോട്ടൊക്കെ അടുപ്പിച്ചു. നമുക്ക് ഇറങ്ങാനും കയറാനൊന്നും വലിയ ബുദ്ധിമുട്ടില്ല കേട്ടോ. വലിയ ഒരേ ലെവലിലാണ് നമുക്ക് ഇറങ്ങാനും കയറാനൊക്കെ ഉള്ള ഇത്. ചില സ്ഥലത്തൊക്കെ ഉണ്ടാവില്ല നമുക്ക് ബോട്ടിൽ നിന്ന് ചാടിയും പൊങ്ങിയൊക്കെ കയറണ്ടേ. ഇത് വലിയ കുഴപ്പമൊന്നുമില്ല. പിന്നെ ചെറിയ കുട്ടികളൊക്കെ ഇറക്കാനത് അവിടെ ആൾക്കാരും ഉണ്ട്. അങ്ങനെ ഇവരിറങ്ങിയാൽ ഞങ്ങൾക്ക് കയറാം. അപ്പോൾ ഇതാ കുറേ മക്കളും എല്ലാവരും ഉണ്ട്, എല്ലാവരും ഹാപ്പി.
ഇത് നല്ല ഇതൊക്കെ. ഞങ്ങളൊക്കെ ഇറങ്ങിക്കഴിഞ്ഞപ്പോൾ ഞങ്ങളതിലേക്ക് കയറി. പിന്നെ ഇതാ ലൈഫ് ജാക്കറ്റൊക്കെ എല്ലാവർക്കും തന്നിട്ടുണ്ട് ഇടാൻ വേണ്ടി. ജങ്കാർ ഇതാ തിരിച്ച് വീണ്ടും ഇവിടെ എത്തി. കണ്ടില്ലേ വണ്ടികളൊക്കെ തിരിച്ചിറങ്ങുന്നത്? ഇത് തന്നെയാണ് അവർക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും ഇവിടുന്ന് അക്കരയൊക്കെ കൊണ്ടുവന്ന് അക്കരയിൽ നിന്ന് വാഹനങ്ങൾ ഇങ്ങോട്ട് കൊണ്ടുവരുന്നത്. ഇതാ ലൈഫ് ജാക്കറ്റൊക്കെ എല്ലാവരോടും ഇട്ടോളാൻ പറഞ്ഞ് തന്നിട്ടുണ്ട് അവർ. വണ്ടി ബോട്ട് എടുത്തിട്ടില്ല, ഇപ്പം എടുക്കും. അപ്പം അതാ പുറപ്പെട്ടു. അങ്ങനെ അരമണിക്കൂറാണ് അവർ സമയമൊക്കെ പറഞ്ഞത്. ഈ ഒരു ടൈമൊന്നും അത്ര അരമണിക്കൂർ കറക്റ്റൊന്നും ഉണ്ടാവില്ല. നല്ലതാ ദൂരോട്ടൊക്കെ നല്ല ലൈറ്റിൻ്റെ നല്ല അടിപൊളി കാഴ്ചകൾ. അവിടെ ആ ലൈറ്റ് കണ്ടില്ലേ ആ ദൂരോട്ട്. നമ്മൾ ഇവിടെ കടലിൻ്റെ ഉള്ളിലേക്ക് ഒരു 2 കിലോമീറ്ററോളം നടക്കാനാണ് കേട്ടോ. കടലിൻ്റെ ഉള്ളിലേക്ക് ഏകദേശം 2 കിലോമീറ്ററോളം. വണ്ടി പോകുന്ന സ്ഥലമുണ്ട്, നടന്നു പോകുന്ന സ്ഥലമുണ്ട്. അതാ ഇവിടെ ഇത് വണ്ടി ഓടിക്കുന്ന ബോട്ട് ഓടിക്കുന്ന ഡ്രൈവറാട്ടോ. അപ്പം ഞാൻ മുമ്പിൽ ചെന്നപ്പം ഒന്ന് മൂപ്പരെയും കൂടി ഇതിൽ വീഡിയോയിൽ എടുത്തതാണ്. നമുക്ക് പകലാണെങ്കിൽ കാണാൻ പറ്റിയ 1-2 കാഴ്ചകൾ ഞങ്ങൾക്ക് മിസ്സായി. കുറേ മുമ്പ് പോയിട്ടുണ്ട് ആ കടലിൻ്റെ ഉള്ളിലേക്കൊക്കെ 2 കിലോമീറ്ററോളം നടന്ന് പോകുന്നു. അതുപോലെ ഫ്ലോട്ടിംഗ് ബ്രിഡ്ജ്, അത് രണ്ടും മിസ്സായി, കുറച്ച് ലേറ്റ് ആയതുകൊണ്ട്. ഇനി പിന്നെ എപ്പോഴെങ്കിലും പോകണം, പകൽ പോയിട്ട് അവിടെയും കൂടി കാണണം. കുറേ 10 വർഷമൊക്കെ മുന്നേ ഞാൻ ഇവിടെ വന്നിട്ടുണ്ട്. അന്നേരം ഇതുപോലല്ല ഈ പുളിമൂട്ടിലൊന്നും, ഒരുപാട് ഇവിടെ മാറിപ്പോയി. അതിൽ നല്ല അടിപൊളി പാട്ടൊക്കെ വെച്ചിട്ടുണ്ട്. ഇതാ നല്ല അടിപൊളി. അപ്പം നിങ്ങൾ ഇതാ അതിൻ്റെ സൈഡിലൊക്കെ കണ്ടില്ലേ, ഇതൊക്കെ ഇവിടെ നിർത്തിയിട്ടതാണ്. അപ്പം വെളിച്ചക്കുറവുകൊണ്ട് ക്ലിയർ ആവുന്നുണ്ടോ അറിയില്ല. ഇതൊക്കെ കാണണമെങ്കിൽ നമുക്ക് കുറച്ച് പകലത്തെ ബോട്ട് യാത്ര ചെയ്യുന്നതിനൊക്കെ നല്ലത്. എന്നാലും കുഴപ്പമില്ല. ഇനിയിപ്പം ഇത് ബോട്ടിൽ നിന്ന് ഇറങ്ങിയിട്ട് വേണം, അവിടെ കാണുന്നില്ല ദൂരെ, അവിടെ അതൊരു പാർക്കാണ്, പാർക്കിലേക്കൊന്ന് പോകണം. അവിടെയാണ് സ്കൈ ഫെസ്റ്റൊക്കെ നടക്കുന്നത്, വാട്ടർ ഫെസ്റ്റൊക്കെ അവിടെ നടക്കുന്നുണ്ട്. അതിന് ഇവിടുന്ന് ഇതിന്ന് ഇറങ്ങിയിട്ട് വേണം അങ്ങോട്ട് പോകാൻ. അതാ ഇറങ്ങാനൊക്കെ ആയപ്പോൾ എല്ലാവരും നല്ല ഡാൻസുകളൊക്കെ ആയി.
ഇതാ ഏകദേശം ഇറങ്ങാനായി. എല്ലാവരും ഇറങ്ങാനുള്ള തയ്യാറെടുപ്പിലാണ്. നിർത്തിയപ്പോഴാണ് ഇവിടെ ഓരോരുത്തർക്ക് ഇതാ കളിയൊക്കെ ഉഷാറായത്. കാശിക്കുട്ടനൊക്കെ ഓടുമ്പോൾ അതിന് ചെറിയൊരു കളിക്കാനൊരിതുണ്ടായിരുന്നു. പോരാനായപ്പോൾ ഉഷാറായി. ഇറങ്ങിയിട്ട് ഞങ്ങളവിടെ ആ പാർക്കിൻ്റെ അങ്ങോട്ട് പോകാനാണ്. ഇതാ മൊത്തത്തിൽ ഇവിടെ തന്നെ മൊത്തം മാറിപ്പോയി ആകെ. പണ്ടത്തെ പുളിമൂട്ടിലും ഇപ്പോഴൊക്കെ ഒരുപാട് മാറ്റമായി. അതാനി ജങ്കാർ ഇതാ തിരിച്ചു പിന്നെയും വരുന്നുണ്ട്. ഞങ്ങളിതാ ഇനി ആ ദൂരെ കാണിച്ചതില്ലേ പാർക്കിൻ്റെ അവിടെ അങ്ങോട്ട് പോവാണ്. പാർക്കിൽ ഇതാ ദൂരേന്ന് കാണുന്നുണ്ട് കുറേ കുട്ടികളൊക്കെ സ്കേറ്റിങ്ങും പിന്നെ ആ ചെറിയ ഇതില്ലേ ഒരു സൈക്കിള് പോലത്തെ, അതിൻ്റെ പേരെന്താണെന്ന് മറന്നുപോയി. അപ്പോൾ അതൊക്കെ ഇതിലങ്ങനെ കുട്ടികൾക്കൊക്കെ നല്ല സുഖമാണ് കളിക്കാൻ. അങ്ങനെയാണ് ഇതിൻ്റെ നിലം ഒക്കെ റെഡിയാക്കിയത്. പിന്നെ വീൽ ചെയറിൽ ആൾക്കാർക്ക് പോകാനും ഒരു നേരത്തെ ഒരാളെ കണ്ടായിരുന്നു വീൽ ചെയറിൽ പോകുന്നു. അപ്പം സുഖമില്ലാത്തവർക്കൊക്കെ ഇതിലെ ഒക്കെ പോകാൻ നല്ല ആ ഒരു പാകത്തിനാണ് ഇവിടെ നിലമൊക്കെ റെഡിയാക്കിയത്. വാട്ടർ ഫെസ്റ്റിൻ്റെ ഭാഗമായിട്ടാണ് അവരിവിടെ കുറച്ച് പണികളൊക്കെ നടക്കുന്നുണ്ട്. പിന്നെ ഇതാ സ്കേറ്റിങ് ഒരാളവിടെ പഠിപ്പിക്കുന്നുണ്ട് ഒരു കുട്ടീനെ. സ്കേറ്റിങ്ങൊക്കെ നമുക്കിവിടെ വാങ്ങാൻ കിട്ടും കേട്ടോ, വാടകയ്ക്ക് 50 രൂപ 100 രൂപയൊക്കെ. ഇനിയിപ്പോൾ അവരവരുടെ കാലിനൊക്കെ സൈസാകണ്ടേ നമുക്ക് വേണമെങ്കിൽ കൊണ്ടുവരികയും ചെയ്യാം. ഇഷ്ടംപോലെ സ്ഥലമുണ്ട് സ്കേറ്റിങ്ങൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ട്. ആ ആൾ ഒരാളെ കണ്ടില്ല പോണേ, അയാൾ ആ കൊച്ചിനെ പഠിപ്പിക്കുകയാണ്. എൻ്റെ കോച്ചായിരിക്കും, ചോദിച്ചൊന്നുമില്ല. പറ്റിയാൽ ആ ഫെസ്റ്റൊക്കെ വരുമ്പോൾ ഒന്ന് വരണം. അങ്ങനെ ഞങ്ങളിന്ന് തിരിച്ചു പോകാനുള്ള പരിപാടിയാണ്. അപ്പം വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരാണെങ്കിൽ ഒന്ന് ചെയ്യണം, മറക്കരുത്. ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യണേ. അപ്പം അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ ഓക്കേ. അത് കോഴിക്കോട് ജില്ലയിലെ ബേപ്പൂരാണ് കേട്ടോ ഈ സ്ഥലം, ആരും മറക്കണ്ട. Okay, bye.